നമസ്കാരം. എല്ലാവർക്കും പ്രത്യേക രാഷ്ട്രീയ ആശയങ്ങളോട് പ്രതിപത്തി ഉണ്ടാകാമെങ്കിലും അഭിഭാഷകരുടെയും ന്യായാധിപന്മാരുടെയും കൂറ് എന്നും ഭരണഘടനയോടായിരിക്കണം എന്ന് സുപ്രീം കോടതി chief justice justice DY Chandrachud പറഞ്ഞു. അഭിഭാഷകരുടെയും ന്യായാധിപന്മാരുടെയും പ്രതിബദ്ധത ഏതെങ്കിലും പ്രത്യേക പക്ഷത്തോട് ആയിരിക്കരുത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാഗ്പൂർ ഹൈക്കോടതി ബാർ അസോസിയേഷന്റെ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ചീഫ് ജസ്റ്റിസ്. കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളിലും വിധിന്യായങ്ങളിലും അഭിപ്രായം പറയുന്ന അഭിഭാഷകരുടെ പ്രവണത തന്നെ അസ്വസ്ഥനാക്കാറുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വർഷങ്ങളുടെ പരിശീലനവും അനുഭവ പരിചയവുമുള്ള അഭിഭാഷകർ കോടതി വ്യവഹാരങ്ങളോട് പ്രതികരിക്കുമ്പോൾ തങ്ങൾ സാധാരണക്കാരായ ജനങ്ങളല്ല എന്ന തിരിച്ചറിവ് വേണം. മാധ്യമങ്ങളിലൂടെയും പൊതുപ്രഭാഷണങ്ങളിലൂടെയും കോടതിയുടെ വിധിന്യായങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുന്നതിൽ ബാർ അസോസിയേഷൻ അംഗങ്ങൾ മധ്യവർത്തിയായി പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോടതിയുടെ അന്തസ്സ് നിലനിർത്തണമെന്ന് ബാർ അസോസിയേഷൻ ഭാരവാഹികളെയും അംഗങ്ങളെയും ചീഫ് ജസ്റ്റിസ് ഓർമ്മിപ്പിച്ചു. ജുഡീഷ്യറിയിലും ബാർ അസോസിയേഷനുകളിലും സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഏതാനും ദശകങ്ങളായി രാജ്യത്ത് പ്രാക്ടീസ് ചെയ്യുന്ന വനിതാ അഭിഭാഷകരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. സുപ്രീം കോടതിയിലോ ഹൈക്കോടതികളിലോ പ്രവേശിക്കുമ്പോൾ പുരുഷന്മാർ മാത്രമുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. പുരുഷ അഭിഭാഷകർ സുരക്ഷാ പരിശോധനകൾക്കായി ക്യൂവിൽ നിൽക്കുമ്പോൾ വനിതാ അഭിഭാഷകർ അതിവേഗം പരിശോധനകൾ പൂർത്തിയാക്കിയ കാലം പല വനിതാ അഭിഭാഷകരും ഓർക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. CBI ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വ്യക്തിയുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശം മാനിച്ചുകൊണ്ട് മാത്രമേ അധികാരം പ്രയോഗിക്കാവൂ എന്ന് chief justice dy chandrachud നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മുന്നറിയിപ്പില്ലാതെ പിടിച്ചെടുക്കുന്ന ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്നും അന്വേഷണത്തിനാവശ്യമായ വിവരങ്ങൾ മാത്രമേ ശേഖരിക്കാവൂ എന്നും അദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നു. വ്യക്തിയുടെ സ്വകാര്യതയെ ലംഘിക്കുന്ന യാതൊരു നടപടിയും അന്വേഷണ ഏജൻസികൾ സ്വീകരിക്കരുതെന്നും ഡൽഹിയിൽ കഴിഞ്ഞയാഴ്ച നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. പരിശോധന നടത്താനും പിടിച്ചെടുക്കാനുമുള്ള അധികാരവും വ്യക്തികളുടെ സ്വകാര്യതയ്ക്ക് മേലുള്ള അവകാശവും തമ്മിൽ കൃത്യമായ വേർതിരിവ് ഉണ്ടായിരിക്കണം. നീതിയും ന്യായവും പുലരുന്ന സമൂഹത്തിൽ അടിസ്ഥാന തത്വമാണ് ഇത്. ചെറിയ കുറ്റകൃത്യങ്ങളെക്കാൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെയും സുരക്ഷയെയും ബാധിക്കുന്ന കേസുകളിൽ അന്വേഷണ ഏജൻസികൾ കൂടുതൽ ശ്രദ്ധ നൽകണം. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ, നിർമ്മിത ബുദ്ധി എന്നിവയെ അന്വേഷണ ഏജൻസികൾ ഫലപ്രദമായി ഉപയോഗിക്കണം എന്ന കാര്യവും അന്ന് ചീഫ് ജസ്റ്റിസ് കൂട്ടിച്ചേർത്തിരുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്ക് വേണ്ടിയും സുപ്രീം കോടതി നിലകൊള്ളുമെന്ന് അദ്ദേഹം ഇതിനു മുൻപ് ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞിരുന്നു. ഒരാളുടെ സമ്പത്ത്, സമൂഹത്തിലുള്ള നിലയും വിലയും, ജാതി, മതം, ലിംഗം എന്നിവ പരിഗണിച്ചല്ല സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നതെന്നും ഒരു കേസിനെയും നിസ്സാരമായി കണക്കാക്കുന്നില്ലെന്നുമായിരുന്നു അന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. NDTVക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പരാമർശിച്ചത്. ചിലപ്പോൾ അർദ്ധരാത്രികളിലും എനിക്ക് ഇമെയിൽ സന്ദേശം ലഭിക്കാറുണ്ട്. ഒരിക്കൽ ഗർഭഛിദ്രത്തെക്കുറിച്ച് പരാമർശിച്ച് ഒരു സ്ത്രീയുടെ സന്ദേശം വന്നു. ജീവനക്കാർ ഇക്കാര്യം എന്നെ അറിയിച്ചു. പിറ്റേന്ന് തന്നെ ഞങ്ങൾ അവരുടെ ഹർജി പരിഗണിക്കുകയായിരുന്നു. സുപ്രീം കോടതിയിൽ എത്തുന്ന ഒരു കേസിനെയും ചെറുതായി കണക്കാക്കില്ല. എല്ലാവരെയും തുല്യരായിട്ടാണ് കോടതി പരിഗണിക്കുന്നത്. സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുകയാണ് സുപ്രീം കോടതിയുടെ ലക്ഷ്യം തന്നെ. കോടതിയുടെ ഓരോ നടപടിയും ഭാരതം എന്ന ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമാണ്. ഇന്ത്യയുടെ നിയമ സംവിധാനത്തിന് ശക്തി പകരുന്നത് സുപ്രീം കോടതിയും ഹൈക്കോടതികളുമാണ്. ജനങ്ങളുടെ കോടതിയായിട്ടാണ് ജില്ലാ കോടതികളെ കാണുന്നത്. ഇതെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത് സമൂഹത്തിലെ എല്ലാവർക്കും നീതി ഉറപ്പുവരുത്താനാണെന്നും അന്ന് അഭിമുഖത്തിൽ chief justice dy chandrachud വ്യക്തമാക്കിയിരുന്നു.